Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
Edavanna Chalippadam GLP സ്കൂളിൽ നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായി സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൂടെ 2K25 എന്ന പേരിൽ 2 ദിവസങ്ങളിലായാണ് സഹവാസ ക്യാമ്പ് നടന്നത്. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വാർഡ് മെമ്പർ എം നാരായണൻ അധ്യക്ഷത വഹിച്ചു. മഞ്ചേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എസ് സുനിത മുഖ്യാതിഥിയായി. School head mistress Mary Gerald, BRC coordinator Nikhin, Edavanna panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K T Anwar, എഴുത്തുകാരനും ചിത്രകാരനുമായ സതീഷ് ചളിപ്പാടം, PTA president Prathapan, SMC chairman Jayaprakash, MPTA vice president Raseena T P, SRG convener Vijitha P, CRC coordinator Manoj, senior assistant C Rijesh, staff secretary Abdul Razak എന്നിവർ സംസാരിച്ചു.
ചളിപ്പാടം LP school മറ്റു സ്കൂളുകൾക്ക് മാതൃകയായി ഒരു പുതിയ തീരുമാനമെടുത്ത് ഇന്ന് അത് ആ പരിപാടി ആരംഭിക്കുകയാണ്. നമ്മുടെ ക്യാമ്പുകളൊക്കെ നമുക്കറിയാം, NSSന്റെ ക്യാമ്പൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സ്കൂളിലും അത്തരം ക്യാമ്പുകളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ ഇതുപോലൊരു ക്യാമ്പ് നമ്മുടെ നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു ദിവസം പൂർണ്ണമായും ഒരു രാത്രി സ്കൂളിൽ തങ്ങിക്കൊണ്ട് ഒട്ടനവധി വിനോദ പരിപാടികളും പാഠ്യപദ്ധതികളൊക്കെ ആയിട്ട് കഴിഞ്ഞുകൂടാനുള്ളൊരു അവസരം അത് ഒരുക്കി കൊടുത്ത ഈ PTA-ക്കും ഈ സ്കൂളിൻ്റെ പ്രധാന അധ്യാപകരടക്കമുള്ള അധ്യാപകർക്കുമായി തന്നെ പഞ്ചായത്തിൻ്റെ അഭിനന്ദനം അറിയിക്കുകയാണ്. നമ്മളെ വിദ്യാഭ്യാസ രീതി എന്ന് പറയുന്നത് ഓരോ സമയത്തും അത് പുതുമയുള്ളതാവണം എന്നുള്ളത് തന്നെയാണ് പ്രധാനം. സാമ്പ്രദായിക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പണ്ട് കാലം തൊട്ടേയുള്ള പാഠ്യ രീതിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഓരോ കാലഘട്ടത്തേക്കും അനുയോജ്യമായ പുതിയ നൂതന പരീക്ഷണങ്ങൾ ഈ പഠന രംഗത്ത് നടത്തിക്കൊണ്ടിരിക്കണം. ആ ഒരു പരീക്ഷണത്തിനാണ് ഇന്ന് നമ്മുടെ ചളിപ്പാടം സ്കൂള് മുതിർന്നിട്ടുള്ളത്. ഓരോ പരീക്ഷണങ്ങളിലും ഒട്ടനവധി അനുഭവങ്ങൾ, ഒട്ടനവധി പാഠങ്ങൾ, ഈ മേഖല നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് നമുക്കറിയാം. ഏതായാലും ഈ ഒരു ആശയം മികച്ചതാണ്. അതിൻ്റെ ലക്ഷ്യം പൂർണ്ണമായും കൈവരിക്കുന്ന രീതിയിലേക്ക് ഇത് ഇന്ന് മുതൽ നാളെ വൈകുന്നേരം അവസാനിക്കുന്ന രീതിയിലേക്ക് ഉള്ള ക്യാമ്പിലുടനീളം നല്ല രീതിയിലൂടെ ജാഗ്രതയോടുകൂടി ഈ ക്യാമ്പ് നടത്തണമെന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഗവൺമെന്റ് സ്കൂളുകൾ തമ്മിൽ തന്നെ ഒരു മത്സരമാണ് ഇത്തരത്തിലുള്ള കാര്യത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ മത്സരം തീർച്ചയായും ആരോഗ്യപരമാണ് ആ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനാണ്, അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്തുന്നതിനാണ്. അതോടൊപ്പം അവിടെ നമ്മുടെ സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് പഞ്ചായത്ത് പോലുള്ള സർക്കാർ സംവിധാനം കൂടി കൂടിച്ചേരുമ്പോൾ ഏറ്റവും മികച്ചൊരു വിദ്യാഭ്യാസ പ്രവർത്തനം നമ്മുടെ നാട്ടിൽ സാധ്യമാകും. ആ രീതിയിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ക്യാമ്പിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ ക്യാമ്പ് നല്ല രീതിയിൽ വിജയകരമായിട്ട് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഇതിന്റെ ചടങ്ങ്
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.